പ്രമുഖ ബാങ്കിംഗ് ഇതര ധനകാര്യ കമ്പനിയും വിദേശ നാണയ വിനിമയ സ്ഥാപനവുമായ യൂണിമണി ഫിനാൻഷ്യൽ സർവീസിന്റെ സ്കോളർഷിപ്പ് പദ്ധതിക്ക് തുടക്കം. വിദേശ വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് യൂണിമണി സ്റ്റുഡന്റ് സ്റ്റാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പദ്ധതി വഴി സ്കോളർഷിപ്പ് നൽകുക. യൂണിമണി ഡയറക്ടറും സിഇഒയുമായ സി എ കൃഷ്ണൻ ആർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കൈത്താങ്ങാകുമെന്ന് പ്രതീക്ഷിക്കുന്നതാണ് യൂണിമണി സ്റ്റുഡന്റ് സ്റ്റാർ പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിലാണ് പദ്ധതിയുടെ ആദ്യ സീസൺ ആരംഭിച്ചത്. ജൂലൈ ഒന്നിന് തുടങ്ങിയ രണ്ടാം സീസണിന്റെ രജിസ്ട്രേഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ നീളും. സ്കോളർഷിപ്പ് അവാർഡിനായി തെരഞ്ഞെടുക്കപ്പെടുന്ന ഏറ്റവും മികച്ച വിദ്യാർത്ഥിക്ക് അഞ്ച് ലക്ഷം രൂപയാണ് സമ്മാനം. രണ്ടാം സ്ഥാനക്കാർക്ക് രണ്ട് ലക്ഷം രൂപയും മൂന്നാം സ്ഥാനക്കാർക്ക് ഒരു ലക്ഷം രൂപയും ലഭിക്കും. പദ്ധതിയുടെ ആദ്യ സീസണിൽ ഇരുപത്തി അയ്യായിരത്തിലധികം വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. ഇക്കുറി അൻപതിനായിരത്തിലേറെ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് സമ്മാനത്തുക അഞ്ചു ലക്ഷം രൂപയായി ഉയർത്തിയതെന്ന് യൂണിമണി ഡയറക്ടറും സിഇഒയുമായ സി എ കൃഷ്ണൻ ആർ പറഞ്ഞു.
സീസൺ ടു ജൂലൈ ഫസ്റ്റ് തൊട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. ബട്ട് ഒഫീഷ്യൽ ലോഞ്ച് ഇന്നാണ് ചെയ്യുന്നത്. So it it will run to March thirty first twenty twenty five വരെ പോകും. ഫസ്റ്റ് പ്രൈസ് ആയിട്ട് അഞ്ച് ലക്ഷം രൂപയാണ് വിന്നറിന് കൊടുക്കുന്നത്. സെക്കൻഡ് പ്രൈസ് രണ്ട് ലക്ഷം രൂപയും മൂന്ന് പേർക്ക് ഓരോ ലക്ഷം രൂപയും.
Chief financial officer Manoj V Mathew, chief people officer Ratheesh R, വിദേശ വിനിമയ വിഭാഗം നാഷണൽ ഹെഡ് പ്രകാശ് ഭാസ്കർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. സ്കോളർഷിപ്പിന് അർഹത നേടുന്നതിനായി പന്ത്രണ്ടാം ക്ലാസ്, ഡിപ്ലോമ, സ്കൂൾ, കോളേജ് ബിരുദ, C B S E, I C S E, U G C, state, central സിലബസിലുള്ള വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. ഈ വിഭാഗങ്ങളിൽ വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നതോ വിദേശ സ്ഥാപനങ്ങളിൽ നിന്ന് പഠനത്തിന് ഓഫർ ലെറ്റർ ലഭിച്ചിട്ടുള്ളതോ ആയ വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പിന് യോഗ്യത. കുറഞ്ഞത് അറുപത് ശതമാനം മാർക്ക് വേണം. യൂണിമണി ശാഖകളിലോ റെമിറ്റ് ഫോറക്സ് ഡോട്ട് കോം എന്ന വെബ്സൈറ്റിലോ അപേക്ഷിക്കാം. ഇതോടൊപ്പം മാധ്യമ പരസ്യങ്ങളിലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും സോഷ്യൽ മീഡിയ ലിങ്ക് മുഖേനയും അപേക്ഷ നൽകാവുന്നതാണ്. സ്കോളർഷിപ്പിനൊപ്പം നറുക്കെടുപ്പിലൂടെ പാദവാർഷിക സമ്മാനമായി ലാപ്ടോപ്പും പ്രതിമാസം ട്രോളി ബാഗും നൽകുന്ന പദ്ധതിയും ആവിഷ്കരിച്ചിട്ടുണ്ട്. News desk, Kerala vision news.